Hi കൂട്ടുകാരെ, എല്ലാവർക്കും Qz Master RMGയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും കുറച്ച് രസകരമായ കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? തുടങ്ങിയാലോ? ചോദ്യം 1. എൻ്റെ പേരിൽ ബെല്ലുണ്ട്, ശബ്ദമുണ്ടാക്കില്ല, പേരിൽ എരിവുണ്ടെങ്കിലും രുചിയിൽ എരിവില്ല, എന്താണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഉത്തരം എന്തായിരിക്കും? ബെൽ പെപ്പറാണ്, കാപ്സിക്കം. ചോദ്യം 2. അവിടെ കണ്ടു ഇവിടെ കണ്ടു പിന്നെ നോക്കുമ്പോൾ കണ്ടില്ല, എന്താണ്? എന്തായിരിക്കും കൂട്ടുകാരെ അത്? ആലോചിച്ച് നോക്കൂ. മിന്നലാണ്. ചോദ്യം 3. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യയുടെ ഫോൺ വന്നു. വിരുന്നുകാരുണ്ട്, ഇറച്ചിയോ മീനോ വാങ്ങിക്കൊണ്ട് വരണം. കയ്യിലാണെങ്കിൽ കാശൊന്നുമില്ലായിരുന്നു. കൂടെയുള്ള കൂട്ടുകാരിൽ നിന്നും ഒരുത്തനോട് 1000 രൂപയും മറ്റൊരാളോട് 500 രൂപയും കടം വാങ്ങി. നിർഭാഗ്യമെന്ന് പറയട്ടെ, കടം വാങ്ങിയ 1000 രൂപ കളഞ്ഞുപോയി. പിന്നെ ഉണ്ടായിരുന്ന 500 രൂപയിൽ നിന്നും 300 രൂപയ്ക്ക് മീൻ വാങ്ങി. ബാക്കിയുള്ള 200 രൂപയിൽ നിന്നും 100 രൂപ വീതം 1500 രൂപ വാങ്ങിയ ആൾക്കും 500 രൂപ വാങ്ങിയ ആൾക്കും തിരികെ നൽകി. 1500 രൂപ വാങ്ങിയ ആൾക്ക് ഇനി 900 രൂപയും 500 രൂപ കടം വാങ്ങിയ ആൾക്ക് 400 രൂപയും തിരികെ നൽകണം. അങ്ങനെ മൊത്തം തിരികെ നൽകാൻ 900 + 400 = 1300. മീൻ വാങ്ങിയ രൂപ 300. ആകെ തുക 1300 + 300 = 1600. എൻ്റെ കയ്യിൽ വേറെ രൂപ ഇല്ലായിരുന്നിട്ടും കടം വാങ്ങിയ തുക 1500 രൂപയും ചിലവായ തുക 1600 രൂപയും വന്നു. ഇത് എങ്ങനെ സംഭവിച്ചു? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ. ഉത്തരം കമന്റായി രേഖപ്പെടുത്തൂ. ബുദ്ധിയുണ്ടോ എന്ന് നോക്കട്ടെ കൂട്ടുകാരെ. ചോദ്യം 4.
മനുഷ്യർക്ക് ഒരിക്കൽ മാത്രമേ ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതാണ് ആ വഴി? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഏതായിരിക്കും ആ വഴി? ഉത്തരം എന്താണെന്ന് നോക്കാം. ജീവിതമാകുന്ന വഴിയാണ്. ചോദ്യം 5. ജീവിച്ചിരിക്കുമ്പോൾ ഒരു പേരിലും ജീവൻ നഷ്ടപ്പെടുമ്പോൾ അനേകം പേരിലും അറിയപ്പെടുന്ന ജീവി ഏതാണ്? അങ്ങനെ ഒരു ജീവി ഉണ്ടോ കൂട്ടുകാരെ? ആലോചിച്ചു നോക്കൂ. ഉത്തരം എന്തായിരിക്കും? കോഴിയാണ്. ചോദ്യം 6. ഞാനൊരു പഴമാണ്, പേര് കൊണ്ട് ഞാനൊരു സെലിബ്രിറ്റിയാണ്. ആരാണ്? ആരായിരിക്കും കൂട്ടുകാരെ ആ സെലിബ്രിറ്റിയായ പഴം? സ്റ്റാർ ഫ്രൂട്ടാണ്. ചോദ്യം 7. നിങ്ങൾക്കെന്നെ വെള്ളത്തിൽ കാണാം, ഒരിക്കലും നനവ് ഉണ്ടാകുകയില്ല. എന്താണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഉത്തരം എന്തായിരിക്കും? ഉത്തരം എന്താണെന്ന് നോക്കാം. പ്രതിച്ഛായയാണ്, റിഫ്ലക്ഷൻ. ചോദ്യം 8. ഇത്തിരി കുഞ്ഞൻ കുഞ്ഞിനെ കരയിപ്പിച്ചു. ആരാണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ആരായിരിക്കും ആ കുഞ്ഞൻ? കാന്താരി മുളകാണ്. ചോദ്യം 9. അകത്തിരുന്നാൽ ആരും ശ്രദ്ധിക്കില്ല, ഞാൻ പുറത്തിറങ്ങിയാൽ ആളുകൾ ഓടും. എന്താണ്? എന്തായിരിക്കും കൂട്ടുകാരെ അത്? ഗ്യാസ് ആണ്, പാചകവാതകം. ചോദ്യം 10.
വാലുണ്ട് കാലില്ല, സംസാരിക്കും, കാഴ്ചയില്ല, ഞാൻ ആരാണെന്ന് പറയാമോ? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഉത്തരം എന്തായിരിക്കും? ലാൻഡ് ഫോൺ ആണ്. ചോദ്യം 11. സ്ത്രീകളോട് പ്രസവിക്കാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന രാജ്യം ഏതാണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഏതായിരിക്കും ആ രാജ്യം? പെറുവാണ്. ചോദ്യം 12. വീട് നിറയെ ഉണ്ട്, മുറ്റം നിറയെ ഉണ്ട്, ചിമ്മിനി നിറയെ ഉണ്ട്, എന്നാൽ തൂമ്പ കൊണ്ടുപോലും കോരാൻ സാധിക്കില്ല. എന്താണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഉത്തരം എന്തായിരിക്കും? ഉത്തരം പുകയാണ്. ചോദ്യം 13. മൂന്നക്ഷരമുള്ള മലയാളം വാക്ക് ആദ്യത്തെ രണ്ടക്ഷരം ഹിന്ദിക്കാർക്ക് പച്ചക്കറി, മൂന്നാമത്തെ അക്ഷരം മനുഷ്യ ശരീരത്തിലെ അവയവം, മൂന്നും കൂടി ചേർന്നാൽ കേരളത്തിലെ ഒരു സ്ഥലം. ആലോചിച്ച് കൂട്ടുകാരെ, എന്തായിരിക്കും ഉത്തരം? ആലുവയാണ്. ചോദ്യം 14. ബുദ്ധിയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ഉണ്ടാകുന്ന ആശയം ഏതാണ്? ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ, ഉത്തരം കിട്ടിയോ? ആമാശയമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. പുതിയ ഒരു വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.